മക്കളെ, ഞാനൊരു കാര്യം പറഞ്ഞല്ലോ.
എന്തോ? ആ പറഞ്ഞോ.
meenutty, നിങ്ങൾക്കൊക്കെ പ്രശ്നമാണ്.
ആ എന്തു പറ്റി?
ഡെയിനും പ്രശ്നമാണ്.
ആണോ?
റാനിയെക്കുട്ടി ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോവാ.
ഉവ്വോ, ശരിയാണോ?
ആഹാ,
അതെ.
ഏത് സിനിമ?
സിനിമേന്റെ പേരൊന്നും എനിക്കറിയില്ല.
ആരുടെ സിനിമ?
അതൽ എന്താ, എന്റെ സിനിമയാണ്.
ആ
ആ അവിടുത്തെ നടീന്റെ സിനിമയാണ്, എല്ലാവരുടെ സിനിമയാണ് ആ സിനിമ.
മോളെ അഭിനയിക്കാൻ വിളിച്ചു പോണു.
ആണോ?
എന്റെ സിനിമയാന്ന് മാത്രം അറിയാം.
അറിയാം.
അപ്പൊ എന്തായാലും മോളെ congratulations and all the best.
അതെ, congratulations, all the best.
God bless you കേട്ടോ.
എവിടെ പോയാലും
Thank you.
അത്
ഇവിടെ കറക്റ്റ് പാടാനുണ്ടാവണം.
ആ അതെ
അതെ,
ഈ സീസണിൽ കൂടെ കാണും.
കാണും.
അത് കഴിഞ്ഞ പിന്നെ ബോംബെയിൽ എവിടെ വെച്ച് ഷൂട്ടിങ്?
Busy.
അറിയില്ല, എനിക്കറിയില്ല.
ആ ആ ഞാൻ അറിഞ്ഞ ബോംബെ ആണെന്ന്.
ഉപ്പാക്ക് അറിയാം.
meenutty അങ്ങ് നോക്കിയിട്ട് കാര്യമില്ലേ?
ഞാൻ ഞാൻ ക്ലിയർ ചെയ്തതാ, അവിടെ തന്നെയാണോ?
അത് ഡയറക്ട്ലി ടു, അല്ല ഇവിടെ കേരളത്തിലൊന്നുമല്ല, ഡയറ
അങ്ങ് ബോംബെ.
മുംബൈ.
Directly to Bombay.
അതെ
ഓ
അടുത്ത പ്രാവശ്യം നമ്മൾ കാണുമ്പോഴത്തേക്ക് അമിതാഭ് ബച്ചൻ അങ്കിൾ പറഞ്ഞു, ആ ഓ പൂച്ചേങ്ക മേരാ അഭിനയ് അച്ഛാ ഹേ.
അതെ അതെ അതെ. ഓ
മോളെ നന്നായിരിക്കട്ടോ.
Thank you.
അത്
ഈ എന്റെ സിനിമ അത് ഏതായിരുന്നു?
ഹിന്ദി സിനിമയൊന്നല്ല സാർ പറഞ്ഞ പോലെ മലയാള സിനിമയാണ്.
ഏ ഒരു ഹൈറ്റിൽ കൊണ്ട് വെച്ചിട്ട്.
നെക്സ്റ്റ് എപ്പിസോഡ് ആകുമ്പോഴത്തേനും ഏകദേശം ഡീറ്റെയിൽ പറയാൻ പറ്റുന്ന രീതിയിലാവും.
ആവും അല്ലേ? ആ,
അടിപൊളി അടിപൊളി.
ഏതായാലും ഒരു അഞ്ചാറ് ദിവസം ഷൂട്ട് എന്തായാലും ഉണ്ട് മോൾക്ക്.
അത് മതി. എന്തായാലും നന്നായി, എല്ലാം നന്നായി വരട്ടെ.
ഡെയിൻ ചേട്ടാ, ഓ എന്തോ?
meenutty എന്തോ പറയാൻ വന്നോ? എന്താ പറയാൻ വന്നേ?
അതെ, ഡെയിൻ ചേട്ടൻ എന്തോ പറയാൻ വന്നു അല്ലെ?
ഞാൻ എന്തോ പറയാൻ വന്നു.
എന്നാ കേട്ടോ, നമ്മൾ രണ്ടും പറയാൻ വന്നത് ഒന്നാണ്. ഇനി കോമഡി റൗണ്ട് ആണ് വരാൻ പോകുന്നത്.
ഒന്നാണ്, കോമഡി റൗണ്ടാണ്. ആരായിരിക്കും?
നമ്മുടെ ദേവതീർത്ഥത്താണ് ഒരു അടിപൊളി കോമഡി പെർഫോമൻസുമായിട്ട്.
ആ
So let's welcome Devatheerth on stage.
ദൈവത്തെ
തക്കിടതോ തരികിടതോ തങ്കത്തിങ്ക തരികിടതോ.
ഓക്കെയാണ് ഇത്.
ഇതാരാ?
ഇതാരത്, പുലികേശിയോ?
അയ്യോ, എവിടെ ദേവതീർത്ഥ എവിടെ?
ഇവിടെ തന്നെ ഉണ്ട്.
അവിടെ തന്നെ ഉണ്ടോ?
മക്കളെ തല ചൊറിയുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എന്ത് ചെയ്യും?
ഇത് വെച്ച് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യും.
ഈ നാടകത്തിനും ബാക്കി ഇതെല്ലാം വെച്ച് കഴിഞ്ഞാലേ ഈ കുറെ കഴിയുമ്പോഴത്തേക്ക് വേർത്തിട്ട് ഇത് വരുമ്പോഴത്തേക്ക് ഈർക്കിലി കൈ വെച്ചേക്കും, അതിട്ടാ പിന്നെ കുത്തുന്നു.
ആ ആ
ഒന്ന് ട്രൈ ചെയ്ത് നോക്കണോ ഹാക്ക്?
ട്രൈ ചെയ്താ നമ്മുടെ മേക്കപ്പ് അമ്മമാര് നമ്മളെ തല്ലിക്കൊല്ലും. അതുകൊണ്ട് വേണ്ട.
ഓ, അതുകൊണ്ട് അധികം ട്രൈ ചെയ്യണ്ട.
മക്കളെ ക്യാരക്ടർ എന്താണ്? എന്തൊക്കെ നിന്റെ സ്വഭാവം തന്നെ നീ അങ്ങ് എടുത്തല്ലേ?
ദുഷ്യന്തൻ. ഉം.
എടാ ദുഷ്യന്തന്റെ രാജകുമാരി ഇപ്പൊ എവിടെയുണ്ട്?
ഈ പാട്ടിൽ വരുമോ?
ഈ പാട്ടിന് വരുമോന്ന് എനിക്കറിഞ്ഞൂടാ.
ചിലപ്പോ പാട്ട് കേൾക്കാൻ വേണ്ടി വരും അല്ലേ?
ഉം.
അപ്പൊ ഏത് പാട്ടാ പാടുന്നത്?
ശകുന്തളെ ഹോ മിസ് ശകുന്തളെ.
ഏ ഏ സിനിമ?
ഞാനോർത്തു നീ കളിയാക്കി പറഞ്ഞതെന്ന്.
ഏ രാജഹംസം.
മ്യൂസിക്?
വയലാർ രാമവർമ്മ സാറ്.
ആ മ്യൂസിക്.
ആ
ആ അദ്ദേഹം
ദേവ ദേവരാജ
ദേവതീർത്ഥ
അദ്ദേഹം
ദേവദത്തനോ?
അല്ല ദേവ ദേവരാജൻ മാസ്റ്റർ.
ആ
ആ അങ്ങനെ പറ.
ദേവതീർത്ഥോ?
ദേവതീർത്ഥ മ്യൂസിക്.
ആ
ആ
ലിറിക്സ് വയലാർ രാമവർമ്മ സാറ്.
ആ
പാടിയത് അയിരൂർ സദാശിവൻ സാറ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്.
Very good.
Okay, very Good.
M G sir, എൻ്റെ അച്ഛൻ വരുന്നുണ്ട്
എപ്പോ
എന്ന്
എന്ന്?
ഇരുപത്തൊന്നാം തീയതി.
സിംഗപ്പൂരിന്ന്?
ആ
ആണോ?
ആ അങ്ങനെ അദ്ദേഹം മടങ്ങി വരികയാണ്.
എനിക്ക്
അതെ
അച്ഛനെ വിവരം അറിയിച്ചോ?
അച്ഛൻ അച്ഛൻ വരുന്നുണ്ട്.
അച്ഛൻ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് വരുന്നതായിരിക്കും.
ഈ കാര്യം പറഞ്ഞോ? വിവരങ്ങളൊക്കെ അറിഞ്ഞോ?
അതെ,
ആ
അറിഞ്ഞോ?
ഓ, നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആണ്?
ആ
ആ
ഏ ഫ്രണ്ട്ഷിപ്പാണോ?
അപ്പൊ അച്ഛൻ വരുമ്പം ഫ്രണ്ടിന് വല്ലതും വാങ്ങിച്ചോണ്ട് വരുമോ?
ഉം.
വരും.
എന്താ ആണല്ലേ?
മുട്ടായി.
അയ്യടാ അങ്ങനല്ല, ഞാൻ പിന്നെ പറഞ്ഞുതരാം.
അതൊന്നും കൊടുത്തു കഴിഞ്ഞാൽ അമേകുണ്ടല്ലോ. വേറെ അമ്മ എവിടുന്നെങ്കിലും കടയിൽ നിന്നെങ്കിലും ഇപ്പൊ ലൂലൂലു പോയി കഴിഞ്ഞാൽ കിട്ടും ഇപ്പോഴത്തെ ഇമ്പോർട്ടൻ്റ് മുട്ടായികൾ.
അവൻ
വേറെ സ്പെഷ്യലായിട്ട് വല്ലതും വാങ്ങിച്ചു കൊടു.
എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കാം.
നോക്കട്ടെ.
ആ നോക്ക് നീ.
എടാ അച്ഛൻ എന്തേലും നിനക്ക് കഴിഞ്ഞ പ്രാവശ്യം എന്താ കൊണ്ടുവന്ന സ്പൈഡർമാന് അല്ലേ?
ഇപ്പൊ റൊണാൾഡോയുടെ ജേഴ്സി, ബോള് ഏതാണ്?
ആ അപ്പൊ ഇപ്രാവശ്യം എന്തേലും നീ പറഞ്ഞു വിട്ടിട്ടുണ്ടോ?
<laughs>
ഞാനൊക്കെ കൊണ്ടുവന്നത്.
അല്ല, ഇവിടെ അവിടെ ലഗേജ് ഇപ്പൊ കൂടുതൽ കൊണ്ടുവരാൻ പറ്റാത്തോണ്ട് ഇവിടുന്നാ വാങ്ങുന്നത്.
ആ കപ്പലിൽ
ആ.
അത് ശരി.
ഓഹോ,
കൊടുത്തു വിടാല്ലേ കപ്പലിൽ.
കപ്പല്ലോ.
ആ
ഇങ്ങനെ ഐഡിയ ഒന്നും പറഞ്ഞു കൊടുക്കില്ല. ആ ചേട്ടൻ ഒരു വിധത്തിൽ അവനെ പറഞ്ഞു മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്.
അതെ, അച്ഛൻ എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞ് രക്ഷപ്പെടുത്തിയിരിക്കുക.
ശരി, okay okay okay.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.